ഓം ശാന്തി. നമ്മൾ അവ്യക്തവാണിയിൽ നിന്നും സെലക്ട് ചെയ്ത കുറച്ച് പോയിന്റ്സുകളുടെ ആധാരത്തിലുള്ള ധാരണ ക്ലാസ്സാണ് ജ്ഞാനത്തിന്റെ മുത്തുകൾ. നമ്മൾ ഈ വാണിയിൽ ബാബ പ്രധാനമായും പറയുന്നത് യോഗബലം തന്നെയാണ് നമ്മുടെ പരിച. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ദേഹി അഭിമാനിയായി മാറും. ബാബ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മളെല്ലാവരും മറ്റുള്ള ആത്മാക്കളുടെ സേവനത്തിന് എപ്പോഴും ബിസിയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സേഫ്റ്റിയും വളരെ പ്രധാനമാണ്. ഇന്നത്തെ വാണിയിലും ബാബ വരദാനത്തിൽ പറഞ്ഞത് എന്താണ്? കുട്ടികൾക്ക് എപ്പോഴും ഈ ലഹരി ഉണ്ടായിരിക്കണം. ഞാൻ മുഴുവൻ വിശ്വത്തിൻ്റെയും മംഗളത്തിന് നിമിത്തമായിരിക്കുന്ന ആത്മാവാണ്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഭഗവാൻ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വവും വിശ്വപരിവർത്തനമെന്ന കാര്യം തന്നെയാണ്. ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം സെൽഫ് പ്രിക്കോഷൻ എടുക്കുമല്ലോ. മറ്റൊരു രോഗിയിൽ അണുബാധയുണ്ട്. ആ അണുബാധയുള്ള രോഗിയെ ചികിത്സിക്കുമ്പോൾ ഡോക്ടർക്ക് ചിന്തയുണ്ടാവണം, ഈ രോഗിയുടെ രോഗം എനിക്ക് പിടിക്കാൻ പാടില്ല, പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ അവർ ചില മുൻകരുതലൊക്കെ എടുത്തിട്ടാണ് ഒരു രോഗിയെ പരിചരിക്കുന്നത്. അതുപോലെ അനേക ആത്മാക്കളുടെ മംഗളത്തിനായി നമ്മൾ നമ്മുടെ സമയം, ഊർജം, ധനം, സങ്കല്പം ഇതെല്ലാം വിനിയോഗിക്കുമ്പോൾ പോലും നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ചും നമ്മൾ കുറച്ചൊക്കെ ബോധവാന്മാരായിരിക്കണം. ഏതൊരു സാഹചര്യത്തിലും നമുക്ക് നമ്മളെ സംരക്ഷിക്കുവാനുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ടെക്നിക്കാണ് ദേഹി അഭിമാനി സ്ഥിതി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അവ്യക്ത ബാപ്ദാദയുടെ പാട്ട് ആരംഭിക്കുമ്പോൾ തന്നെ നമ്മളെ പഠിപ്പിച്ചതും ദേഹി അഭിമാനി ആകുവാൻ അഭ്യസിക്കുമെന്നാണ്. നയൻറ്റീൻ തേർട്ടി സിക്സിൽ ശിവബാബ സാകാരപാലന തുടങ്ങിയപ്പോഴും ആദ്യം നമ്മളെ പഠിപ്പിച്ച പാഠം നിങ്ങൾ ദേഹിയാണ്, ദേഹമല്ല എന്നാണ്. അപ്പൊ സാകാര പാലനയുടെയും ആദ്യത്തെ പാഠം അവ്യക്ത പാലനയുടെയും ആദ്യത്തെ പാഠം രണ്ടും ഒന്നു തന്നെ. അന്തിമ പാഠവും ഇതുതന്നെയായിരിക്കും. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ തന്നെയായിരിക്കും ലാസ്റ്റ് ചാപ്റ്റർ. ഒന്നാമത്തെ പാഠത്തിൽ അഭ്യസിക്കാൻ പറഞ്ഞു, അവസാനത്തെ പാഠത്തിൽ ആയിത്തീർന്നോ എന്ന് പരിശോധിക്കും. അപ്പോ യോഗബലത്തും കൊണ്ട് മാത്രമേ ഇനി വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. കാരണം സാഹചര്യങ്ങൾ അതുപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാഹചര്യം അനുസരിച്ച് നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണം. പല പ്രകാരത്തിലുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് ആവശ്യമാണ്. ഏതൊക്കെ വശങ്ങളിൽ നിന്നാണ് നമുക്ക് അറ്റാക്ക് ഉണ്ടാകുന്നതെന്ന് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഏത് വശത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും നമുക്ക് മായയുടെ അറ്റാക്ക് ഉണ്ടാകാം. അപ്പൊ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന യോദ്ധാവ് എപ്പോഴും നാല് വശവും നോക്കിക്കൊണ്ടിരിക്കണം. നാല് വശവും കണ്ണ് വേണമെന്നാ പറയുക. ചുറ്റുപാടും കണ്ണോടിക്കുക എന്നാ പറയുക. എല്ലാ വശത്തും നോക്കിക്കൊണ്ടിരിക്കണം. അതേപോലെ നമ്മളുടെയും യഥാർത്ഥമായ ഈ പരിച, ഈ യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ പരിച എന്ന് പറയുന്നത് യോഗബലമാണ്. നമ്മുടെ സേഫ്റ്റിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് ദേഹി അഭിമാനി ആവുക എന്നുള്ളതും. ഇന്ന് ബാബ പറയുകയാണ്, മധുരമായ മക്കളെ, ബാബ ഇപ്പോൾ ഒരു പുതിയ ധർമ്മത്തിന്റെ സ്ഥാപനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ ധർമ്മത്തിന്റെ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് ആ പുതിയ കാര്യം? പഴയ ലോകത്തെ പുതിയതാക്കുക. അപ്പൊ പഴയതിൽ നിന്നും ഈ ലോകം പുതിയതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പഴയ ലോകത്തിൽ വന്നിട്ടാണ് സ്വയം ഭഗവാൻ കുട്ടികളായ നമ്മളെല്ലാവരെയും ബ്രാഹ്മണനാക്കി മാറ്റുന്നത്. ഭഗവാൻ വരുന്നത് പഴയ ലോകത്തിൽ. ആ പഴയ ലോകത്തിൽ വന്ന് ഇവിടെ തന്നെയുള്ള നമ്മളിൽ നിന്നും അനേക ആത്മാക്കളെ ബാബ സെലക്ട് ചെയ്തു, അവരെ ബ്രാഹ്മണരാക്കി മാറ്റി. പിന്നീട് ഈ ബ്രാഹ്മണൻ തന്നെയായിരിക്കും ദേവതയായി പരിണമിക്കുന്നത്. നോക്കൂ, ആ യുക്തി എത്ര നല്ലതാണ്. എത്ര യുക്തിയോടുകൂടിയാണ് ഭഗവാൻ ഈ ഒരു കാര്യം ചെയ്യുന്നതെന്ന് നോക്കിക്കേ.
അല്ലെ? ഒരു വശത്ത് നമ്മൾ പറയാറുണ്ട് ഇത് അനാദിയായി ഉണ്ടാക്കപ്പെട്ട ഡ്രാമയാണെന്ന്. നമ്മുടെ ശിവബാബയ്ക്ക് വെറുതെ ഇരുന്നുകൂടെ? ഒരു പണിയും ചെയ്യണ്ടല്ലോ. അനാദിയായ ഡ്രാമയാണെങ്കിൽ എല്ലാം അനാദിയായി നടക്കുന്നു എന്ന് ഒരു വശത്ത് പറയുമ്പോഴും ബാബ പറയുന്നു ഈ ഡ്രാമ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ യാതൊരു മിസ്റ്റേക്സും ഇല്ല. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾക്കെല്ലാവർക്കും ഈ പരിധിയില്ലാത്ത ഡ്രാമയുടെ ആദി മധ്യ അന്തം എല്ലാം നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഇത് പരിധികളില്ലാത്ത ഒരു ഡ്രാമയാണ്. ഇന്നത്തെ സാകാരവാണിയിലും ബാബ ഡ്രാമയെക്കുറിച്ച് നല്ല ചില പോയിന്റുകൾ പറഞ്ഞിരുന്നു. ഈ ഡ്രാമ അങ്ങനെയാണ്, എത്ര പരിധികളില്ലാത്തതാണിത്. ബാബ പറയുന്നു, സാധാരണഗതിയിൽ നമ്മളുടെ നാടകം എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞു പോയ സംഭവങ്ങളെയാണ് നാടകങ്ങളാക്കി മാറ്റാറുള്ളത്. ഇപ്പൊ സ്റ്റോറി എന്നല്ലേ പറയുക, ഈ കഥകളാണ് നാടകങ്ങളാകുന്നത്. അപ്പൊ സ്റ്റോറി എന്നാൽ അർത്ഥം എന്താണ്? കഴിഞ്ഞുപോയ കാര്യങ്ങളെ കഥ എന്ന് പറയാറുള്ളൂ. വരാൻ പോകുന്നൊരു കഥ ഞാൻ പറയട്ടെ എന്നാലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കുട്ടിക്കാലം മുതലൊക്കെ പണ്ട് പണ്ടുണ്ടായിരുന്നു എന്നാ പറയുക. ഇനി വരാൻ പോകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചുള്ള ആ സംഭവങ്ങളാണ് നമ്മൾ പലപ്പോഴും കഥകളാക്കി മാറ്റുന്നത്. ഈ കഥകളാണ് പിന്നീട് നാടകങ്ങളാക്കുന്നത്. ഒരിക്കലും വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊരു കഥ എഴുതാനോ ഒരു നാടകം രചിക്കാനോ ഒരിക്കലും സാധ്യമല്ല. കാരണം അത് അതുപോലെ സംഭവിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലാത്തത് കൊണ്ട്. നമുക്കറിയാം, ഭൂത ഭാവികാലം എന്നത് നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം അത് എക്സ്പെക്ടേഷനാണ്, പ്രതീക്ഷകൾ മാത്രമാണ്. അങ്ങനെ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, സംഭവിച്ചാൽ നല്ലതായിരുന്നു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, അല്ലേ? അങ്ങനെ തന്നെയാകും എന്ന് അസന്നിഗ്ധമായി പറയാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഭാവിയെക്കുറിച്ചൊരു നാടകം ഉണ്ടാക്കുക ഇമ്പോസിബിൾ. ബാബു പറയുന്നു, അതെല്ലാം കേവലം പരിധിയുള്ള നാടകങ്ങളാണ്. എന്നാൽ ഇപ്പോൾ കുട്ടികളായി നിങ്ങൾക്കോ കഴിഞ്ഞുപോയ മുഴുവൻ ചരിത്രവും നന്നായിട്ടറിയാം. ഈ നാടകത്തിൽ എന്തെല്ലാം രംഗങ്ങൾ കടന്നുപോയിട്ടുണ്ട്, എത്ര നാളത്തെ പഴക്കമുണ്ട് ഓരോ കഥകൾക്കും എന്നറിയാം.
എന്നാൽ അതേ നിങ്ങൾ സത്യയുഗത്തിൽ പോയി കഴിയുമ്പോഴോ ഈ ഭൂതകാല ചരിത്രങ്ങളെല്ലാം നിങ്ങൾ മറന്നുപോകും. കുച്ച് ഭി യാദ് നഹിം രഹേഗി. ഈ കണ്ടതും കേട്ടതും പഠിച്ചതും ഒന്നും നിങ്ങൾ അവിടെ ഓർമ്മിക്കില്ല. ഇപ്പൊ നിങ്ങളുടെ ബുദ്ധിയിലെല്ലാം ഉണ്ട്, പക്ഷെ നാളെ ഇതുണ്ടാവുകയില്ല. ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിൽ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിനെങ്ങനെ വിനാശം ഉണ്ടാകും? എങ്ങനെയാണ് രാജധാനി സ്ഥാപിക്കുന്നത്? എങ്ങനെയാണ് സത്യത്തിൽ കൊട്ടാരങ്ങൾ പണിയപ്പെടുന്നത്? സ്വർഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സീൻ സീനറീസ് എന്തൊക്കെയാണ്? അതെല്ലാം ഇപ്പോൾ നിങ്ങൾക്കരികിലേക്ക് വരികയാണ്. കാരണം അതിന്റെ സ്പഷ്ടത നിങ്ങൾക്കറിയാം. അതിനുള്ള സമയവും ഏകദേശം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വാണി ബാബ ആദ്യമേ പറഞ്ഞത് എന്താ? കുറച്ച് സമയം കൂടി ബാക്കിയുള്ള ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് കാത്തിരുന്നാൽ മതി, എല്ലാം ഏകദേശമൊക്കെ ശരിയായിട്ടുണ്ട്, ഇനി അല്പസമയം കൂടി ബാക്കിയുണ്ട്. ആ സമയത്തിനുള്ളിൽ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ അടുക്കലേക്ക് വരികയാണ്. ഏതെല്ലാം തരത്തിലുള്ള പാട്ട് നമ്മൾ അഭിനയിച്ചു അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അന്തിമ സമയത്തെല്ലാം നിങ്ങൾക്ക് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കഥകളൊക്കെ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്ത് കാണാൻ സാധിക്കും. ഇപ്പൊ ചോദിക്കും, ബാബ എന്തുകൊണ്ടൊക്കെ അനേക ജന്മങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നില്ല? പ്രീവിയസ് ബർത്തിൽ എന്തായിരുന്നു എന്ന് കാണിച്ചു തരാം. കാരണം ജന്മ ജന്മാന്തരത്തെ പാപത്തിന്റെ ഭാരം ശിരസിലുണ്ടെന്ന് ബാബ പറയുമ്പോൾ തന്നെ അതെന്താണെന്ന് നമുക്കറിയാനുള്ള ബാധ്യത നമുക്കുണ്ട്. എന്തൊക്കെയായിരിക്കും ആ കർമ്മ ജന്മ ജന്മാന്തരത്തെ? ഞാൻ മറന്നുപോയി. എന്നാൽ വലിയൊരു റീല്, ഒരു സി സി ടി വി ക്യാമറയുടെ ഫുട്ടേജസ് പോലെ നമ്മുടെ മുഴുവൻ ജന്മങ്ങളുടെയും കഥ ഫുട്ടേജായിട്ട് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ആ സമയം നിങ്ങൾക്ക് കാണാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇങ്ങനെയാണല്ലേ കാര്യങ്ങളൊക്കെ, ഞാൻ ഇങ്ങനെയാകാൻ കാര്യം ഇന്നതുകൊണ്ടാണല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലായത്. അവിടെ നമുക്ക് ആരുടെയും മേൽ വിരൽ ചൂണ്ടേണ്ടി വരില്ല. നമുക്ക് തന്നെ നമ്മുടെ ഓരോ അവസ്ഥകളെക്കുറിച്ച് ബോധ്യപ്പെടും. ഈ സമയത്ത് നോക്കൂ, എവിടെ നോക്കിയാലും രക്തച്ചൊരിച്ചിലല്ലേ, എന്തെല്ലാം നഷ്ടങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, എത്ര വലിയ നഷ്ടം ഉണ്ടാകുന്നു. ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായ നഷ്ടങ്ങൾ മാത്രമല്ല, ഗവൺമെന്റിനോ ഒരു രാജ്യത്തിനോ എന്തെല്ലാം നഷ്ടങ്ങളാണ് ഒരു ഭൂകമ്പം വരുത്തി വയ്ക്കുന്നത്.
ഇതും പോരാഞ്ഞിട്ടാണ് ബോംബ് വലിച്ചെറിയുന്നത്. അതിനോട് എന്തെല്ലാം നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഈ ഒരു സാഹചര്യം വരുമ്പോൾ ബാബ പറയാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കും ആരെ സമാധാനിപ്പിക്കാനോ സാന്ത്വനപ്പെടുത്താനോ സഹായിക്കാനോ ഒന്നും പറ്റാതെ എല്ലാവരും ഹെൽപ്ലെസ് ആകുന്നൊരു സാഹചര്യമായിരിക്കും അത്. കോയി കുച്ച് കർത്താ ദോടി, ആരും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ വിശാല ബുദ്ധികളായിട്ടുള്ള കുട്ടികൾ ആരാണോ അവർ മനസ്സിലാക്കുന്നു, ഈ വിനാശം നേരത്തെയും സംഭവിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ, അതുകൊണ്ട് വീണ്ടും അത് അതുപോലെ തന്നെ നടക്കും. ഇത് ആരാലും തടുക്കപ്പെടാനോ ആരാലും മാറ്റിവെക്കാനോ കഴിയാത്ത ഒന്നാണ്. അങ്ങനെ വിനാശമെല്ലാം കഴിഞ്ഞിട്ട് അതിനുശേഷമാണ് പുതിയ ലോകത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. ഇത് കേൾക്കുമ്പോൾ ബാബ പറയുന്നു, ആർക്കും ആശയക്കുഴപ്പം വന്നിട്ട് കാര്യമില്ല. കാരണം എന്താണോ സംഭവിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് പ്രാക്ടിക്കലിൽ കാണാം. വെറുതെ ഞാൻ വെറുതെ പറയുന്നതല്ല ഇതൊന്നും. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട, ഇതൊക്കെ നടക്കുവോ ഒക്കെ സംഭവിക്കുവോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, എല്ലാം ഞാൻ കാണിച്ചു തരാം. ആ പ്രാക്ടിക്കൽ നിങ്ങൾക്കിതെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സ്വർഗം ഉണ്ടാവുക തന്നെ ചെയ്യും. ആരാണോ നല്ല രീതിയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് അവർക്ക് എപ്പോഴും ഈ ഒരു നിശ്ചയമുണ്ടായിരിക്കും, നമ്മൾ പോയിട്ട് ഭാവിയിൽ പ്രിൻസ് പ്രിൻസസ് ആയിത്തീരും. നന്നായി പഠിക്കുന്ന കുട്ടികൾ, പഠിപ്പിക്കുന്ന കുട്ടികൾക്കറിയാം, അവർക്ക് ഈ ഉറപ്പുണ്ട്, ഈ നിശ്ചയമുണ്ട്, നമ്മൾ ഭാവിയിൽ രാജകുമാരി രാജകുമാരന്മാരായിട്ട് മാറും. അതുകൊണ്ട് ബാബ പറയുന്നു, മക്കളെ, ഈ സമയത്ത് നിങ്ങൾ ഈ ആത്മീകമാകുന്ന പഠിപ്പ് പഠിച്ച് പാസ് വിത്ത് ഓണർ ബെന്ന, നല്ല മാർക്കോടുകൂടി പാസ്സാകണം. അതുകൊണ്ട് പഠിക്കാനിരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ബുദ്ധി പഠനത്തിൽ കേന്ദ്രീകരിക്കുക. പഠിക്കുന്ന സമയത്തൊരിക്കലും നിങ്ങളുടെ ബുദ്ധി അവിടേക്കോ ഇവിടേക്കോ എങ്ങും അലയാൻ പാടില്ല. കാരണം അത്ര ഏകാഗ്ര ചിത്തതയോടുകൂടി ഇരുന്നു കൊണ്ട് വേണം നിങ്ങളിത് പഠിക്കാൻ. ഇനി അഥവാ നിങ്ങളുടെ മനസ്സിൽ ഏതിനോടെങ്കിലും ആരോടെങ്കിലും മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുക? പഠിക്കുന്ന സമയത്ത് പഠന വിഷയത്തിന് പകരം ആ വ്യക്തികളോ ആ സാധനങ്ങളോ ആയിരിക്കും നിങ്ങളുടെ ഓർമ്മയിൽ വരിക. ഭാവി ഓർമ്മിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്കിഷ്ടം അതിനോടാണല്ലോ കൂടുതൽ. അതുകൊണ്ട് പഠിപ്പിന്റെ സമയത്ത് മുഴുവൻ ചിന്ത അതിനെക്കുറിച്ചായിരിക്കും, ബുദ്ധിയും അതിൻ്റെ പുറകെ പോകും.
അതുകൊണ്ടാണ് പലപ്പോഴും പഠനം ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഭക്തിയിൽ നോക്കൂ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോഴല്ലേ പഠിപ്പിക്കുന്നത്. ആ ബ്രഹ്മചര്യത്തിന്റെ കാലഘട്ടമാണ് കുട്ടിക്കാലം. ആ സമയത്ത് അവർക്ക് പഠനമല്ലാതെ മറ്റൊന്നിലേക്കും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കുടുംബ പദങ്ങള് വിഷയങ്ങളൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ബ്രഹ്മചര്യത്തിൽ തന്നെ പഠിപ്പിക്കണം എന്ന് പറയുന്നത്. ഇവിടെയും ബാബ പറയുന്നു, നിങ്ങൾ ഒരു ബാബയെ അല്ലാതെ മറ്റൊന്നിനെയും ഓർമ്മിക്കരുത്. ഒരു ബാബയുടെ ഓർമ്മയല്ലാതെ മറ്റൊന്നിൻ്റെയും ഓർമ്മ വരാനും പാടില്ല. അപ്പൊ നമ്മുടെ ബുദ്ധി എത്രത്തോളം ബാബയോടായിരിക്കുന്നുവോ, ബാബയിൽ വെക്കുന്നുവോ, അതിനനുസരിച്ച് അന്തമതി സോഗതി ആയിത്തീരും. അന്തമതി സോഗതി ആയിത്തീരും. അതിനെന്ത് ചെയ്യണം? നല്ല പുരുഷാർത്ഥം ചെയ്യും. അന്തമതി സോഗതി ആവുക അർത്ഥം നല്ല പുരുഷാർത്ഥികൾക്ക് മാത്രമേ അവസാനം അവർ ഏത് ഓർമ്മയിൽ ദേഹം വിടാൻ ആഗ്രഹിക്കുന്നോ ആ ഓർമ്മയിൽ ദേഹത്യാഗം ചെയ്യാൻ കഴിയുള്ളൂ. എന്ത് വേണം? നല്ല പുരുഷാർത്ഥം ചെയ്യണം, പിന്നെ മധുരമായി മാറണം, പിന്നെ ശ്രീമത്തിലൂടെ നടക്കണം, പിന്നെ ദേഹി അഭിമാനിയാകാൻ നല്ലതുപോലെ പരിശ്രമിക്കുകയും വേണം. എത്രത്തോളം നിങ്ങൾ ദേഹി അഭിമാനിയായിരിക്കുന്നുവോ അത്രയും നിങ്ങൾക്ക് സേഫ് ആയിരിക്കാൻ പറ്റും. ഒന്നിൻ്റെയും ആകർഷണത്തിൽ വരാതെ, അധീനതയിൽ വരാതെ, എല്ലാത്തിനും ഉപരിയായിരിക്കുവാൻ ഈ സ്ഥിതികൾ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ പ്രാക്ടീസ് നമ്മളെ സഹായിക്കും. അതെന്താണ്? നല്ല പുരുഷാർത്ഥം, മധുരമായി മാറണം, ശ്രീമത്തിലൂടെ നടക്കണം, ദേഹി അഭിമാനിയായിരിക്കണം, ഇത്രയും കാര്യം. അപ്പൊ നിങ്ങൾ സേഫ് ആയണം. അഥവാ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്താ? യോഗബലത്തിൽ കുറവുണ്ടെന്നാണ്. ഇനി നിങ്ങൾക്ക് ഒരു തരം ഒരു യുദ്ധക്കളം നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ വെട്ടും കുത്തും ഒന്നും കൊള്ളുന്നില്ല, അർത്ഥം എന്തുവാ? അയാളുടെ പടച്ചട്ട നല്ല സ്ട്രോങ് ആണെന്നല്ലേ. യുദ്ധക്കളാകുമ്പോ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വെട്ട് കിട്ടും, കുത്ത് കിട്ടും, അടി കിട്ടും. പക്ഷെ ഒരാളുടെ മേത്ത് ഒരു മുറിവ് പോലും ഇല്ല. യുദ്ധത്തിന് പോയിട്ട് വന്നാണെന്ന് പറയുകയും ചെയ്യുന്നു, മേലൊന്ന് എവിടെ ഒന്ന് പോറിയിട്ട് പോലും ഇല്ല. എന്തായിരിക്കും? അദ്ദേഹം ധരിച്ച് ധരിച്ചിരുന്ന പടച്ചട്ട അത്ര സ്ട്രോങ് ആയിരിക്കും. അതുപോലെ നമുക്കും ഏതെങ്കിലും തരത്തിലുള്ള തല്ല് കുഴപ്പങ്ങളൊന്നും വരുന്നില്ല എങ്കിൽ, ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം യോഗബലത്തിന്റെ പരിചയം ഉണ്ടെന്നുള്ളതാണ്. അഥവാ നമുക്ക് എന്തെങ്കിലും ഫീലിങ്സ് വരുന്നു, വേദന വരുന്നു, കർമ്മക്കണക്കുകൾ വരുന്നുണ്ടെങ്കിലോ അതിൻ്റെ അർത്ഥം എവിടെയോ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയെന്നാണ്. അപ്പൊ നമ്മുടെ ബുദ്ധി എപ്പോഴും പറയുന്നുണ്ട്, വിവേകം മന്ത്രിക്കുന്നുണ്ട്, എന്താണ്? ദേഹി അഭിമാനിയാകൂ, ദേഹി അഭിമാനിയാകൂ.
അങ്ങനെ ദേഹി അഭിമാനിയായിട്ടുള്ളവരെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഭഗവാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു പടച്ചട്ടയാണ് ഇത്. ബാബറിയാണ്, ബ്രാഹ്മണരായ നിങ്ങൾ കുട്ടികൾ എപ്പോൾ നിശ്ചയബുദ്ധിയാകുന്നുവോ, ബ്രാഹ്മണരായ നിങ്ങൾ കുട്ടികൾ എപ്പോൾ നിശ്ചയബുദ്ധിയാകുന്നോ അപ്പോൾ ഈ വൃക്ഷം കൂടുതൽ കൂടുതൽ വിസ്താരത്തിലേക്ക് വളരാൻ തുടങ്ങും. പിന്നെ മായയുടെ കൊടുങ്കാറ്റ് അത് പറയണ്ട, എന്താണ് അവസാന സമയം വരെ അതുണ്ടാവും. നിന്ന സമയമൊന്നോ ദേശമെന്നോ കാലമൊന്നോ ഇല്ല. മായയ്ക്ക് എവിടെയും കടന്നു വരാം, എപ്പോഴും കടന്നു വരാം. അതുകൊണ്ടാണ് മായയുടെ കൊടുങ്കാറ്റ് അവസാനം വരെ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ വിജയം നേടിയാൽ നേടി, പിന്നീട് പഠിക്കാമെന്ന് വിചാരിച്ചാൽ, പുരുഷാർത്ഥം ചെയ്യാന്ന് വിചാരിച്ചാൽ പിന്നെ നടക്കില്ല. ഒരു പുരുഷാർത്ഥം ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ മായയും കാണില്ല. എല്ലാം കഴിഞ്ഞു, മായയുടെ ജോലിയും തീർന്നു, നമ്മുടെ യുദ്ധവും കഴിഞ്ഞു. അതുകൊണ്ട് ബാബ പറയാണ്, ജിത്തനാത്തും യോഗമെന്റെ ഹേങ്കി, എത്രത്തോളം സമയം നിങ്ങൾ യോഗത്തിലിരിക്കുന്നുവോ അത്രയും നിങ്ങൾക്ക് ശക്തിശാലിയായി തീരാൻ കഴിയും. അതാണ് എത്രത്തോളം യോഗത്തിലിരിക്കുന്നുവോ അത്രത്തോളം ശക്തിശാലിയാകാനും സാധിക്കും. ഇതാണ് ഒരു അവ്യക്തവാണിയിൽ ബാബ വളരെ ചെറിയൊരു സബ്ജക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞത്. ദേഹി അഭിമാനി ആകൂ. ഇതാണ് ശരിക്കും നമ്മുടെ പക്കലുള്ള പരിച അല്ലെങ്കിൽ പടച്ചട്ട അല്ലെങ്കിൽ കവചം. ഈ ഒരു കവചം അണിഞ്ഞുകൊണ്ട് ആരാണോ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള പ്രോബ്ലങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരില്ല. ഒരു പ്രോബ്ലങ്ങളും അവരെ സ്പർശിക്കുകയില്ല. അതിനുള്ള സേഫ്റ്റിയുടെ സാധനം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ദേഹി അഭിമാനി ആവുക എന്നത്. ഓം ശാന്തി.
ഓം ശാന്തി.
ഓം ശാന്തി.
ഓം ശാന്തി.